ഞാൻ ജില്ലാ കമ്മിറ്റിയിലില്ല, നിങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല.
തുടർന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത് പന്തീരങ്കാവിന്റെ അഭിമാനമായ ഒരു കലാകാരനാണ്.
ഇപ്പോൾ ഒരു ഘടകത്തിൽ എന്ത് ചർച്ച നടക്കുന്നു എന്നുള്ളത് ഈ സിനിമക്ക് തിരക്കഥ എഴുതുന്നത് പോലെ ഒരു റൂമെടുത്ത് ഒരു കേന്ദ്രത്തിലിരുന്ന് എഴുതി പുറത്തുവിടുന്നൊരു രീതിയാണ്.
പരിസ്ഥിതി സൗഹൃദ പ്രചരണ ബോർഡുകൾ, മുള, പേപ്പർ തുടങ്ങിയ കയ്യിലൂടെയൊക്കെ ഉണ്ടാക്കുകയും അങ്ങനെ തയ്യാറാക്കി ജനശ്രദ്ധ.
ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും.
കണ്ണൂർ അവിടുന്ന് വരുന്ന വാർത്തകളൊക്കെ പാർട്ടിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതല്ലേ?
സംസ്ഥാന കേരളോത്സവത്തിൽ ആർച്ചറി മുപ്പത് മീറ്റർ അൻപത് മീറ്റർ ഇനങ്ങളിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ സൂര്യ പുൽപ്പറമ്പിൽ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അല്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ കാര്യങ്ങൾ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള പ്രതിസന്ധിയും പാർട്ടിക്ക് അതുമായി ബന്ധപ്പെട്ടൊന്നുമില്ല. പാർട്ടി നിലപാട് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി ശരിയായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
സൂര്യ.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ കാര്യങ്ങൾ വ്യക്തമാക്കി. പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അതിൻ്റെ പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്.
കേരള സ്റ്റേറ്റ് വുമൺ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പ്രജീഷ കെ പ്രജീഷയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അല്ല, എന്താ അവിടെ ഈ മുതിർന്ന നേതാക്കളെ കുറിച്ചൊക്കെയാണ് ഇത്ര ആരോപണങ്ങൾ വരുന്നത്? എന്താ കണ്ണൂരിൽ നടക്കുന്നത്?
അല്ല, അത് പറഞ്ഞല്ലോ കാര്യങ്ങൾ.
സി പി I ജില്ലാ കമ്മിറ്റികളിലൊക്കെ സി പി എമ്മിനെതിരെ രൂക്ഷമായ വിമർശനമാണുള്ളത്.
ഞാൻ ജില്ലാ കമ്മിറ്റിയിലില്ല, നിങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല.
തുടർന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത് പന്തീരങ്കാവിന്റെ അഭിമാനമായ ഒരു കലാകാരനാണ്.
ഇപ്പോൾ ഒരു ഘടകത്തിൽ എന്ത് ചർച്ച നടക്കുന്നു എന്നുള്ളത് ഈ സിനിമക്ക് തിരക്കഥ എഴുതുന്നത് പോലെ ഒരു റൂമെടുത്ത് ഒരു കേന്ദ്രത്തിലിരുന്ന് എഴുതി പുറത്തുവിടുന്നൊരു രീതിയാണ്.
പരിസ്ഥിതി സൗഹൃദ പ്രചരണ ബോർഡുകൾ, മുള, പേപ്പർ തുടങ്ങിയ കയ്യിലൂടെയൊക്കെ ഉണ്ടാക്കുകയും അങ്ങനെ തയ്യാറാക്കി ജനശ്രദ്ധ നേടിയ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ കൊടിമരം ഒരു ഗിറ്റാർ മാതൃകയിലുണ്ടാക്കി കേരളത്തിലെമ്പാടുമുള്ള ആളുകളുടെ ഹൃദയങ്ങളിൽ നിന്ന് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ നമ്മുടെ സ്വന്തം പരാഗിനെയാണ് ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും. ഇവിടെ ഓരോ കാര്യങ്ങളും ജനാധിപത്യപരമായി ചർച്ച ചെയ്യുന്ന രീതിയാണ് ഞങ്ങൾക്കൊക്കെയുള്ളത്. എന്നാലൊരു യോഗം ചേർന്നാൽ ഒരു ക്രമസമാധാന പ്രശ്നമാകുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഈ നാട്ടിലുണ്ട്. അതിനെക്കുറിച്ചൊന്നും പറയാതെ അടച്ചിട്ട മുറിയിൽ വളരെ ജനാധിപത്യപരമായി നടക്കുന്ന ചർച്ചയിൽ ആ മുറിയിലില്ലാത്തവർ ആ മുറിയിലുള്ളതുപോലെ മറ്റൊരു മുറിയിലിരുന്ന് തിരക്കഥ എഴുതി പുറത്തിറക്കുന്ന രീതിയൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്ന കാര്യമാണ്.
അദ്ദേഹത്തിനുള്ള ഉപഹാരം ഏറ്റുവാങ്ങാനായി പരാഗിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സി പി എമ്മിനെതിരായ സി പി ഐയുടെ വിമർശനത്തിന് എന്താ പറയാനുള്ളത്?
നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പുണ്യയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ബാക്കി കാര്യങ്ങൾ ഞാനെല്ലാം പറഞ്ഞു. ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പുണ്യ.
മറ്റൊക്കെ ഇങ്ങനെ പുറത്തു വരുന്ന വാർത്തകളാണല്ലോ, അതിനിപ്പോൾ നമ്മൾ അല്ല, അതിന് നമ്മളിപ്പോൾ മറുപടി പറയേണ്ടതല്ലല്ലോ അത്.
അല്ല, സി പി I പത്രക്കുറിപ്പ് തന്നെ ഇറക്കിയതാ.
ശരി.